സിസ്റ്റർ ഒരു ജെൻസി കിഡിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരാ ഒരു വ്യക്തിയും കൂടിയാണ്.
ആ
അപ്പം ഈ ഒരു കാലങ്ങളിൽ ദൈവവിളി ഭയങ്കര കുറവുമാണ്.
ഉം.
ആരെങ്കിലും സിസ്റ്റർ ആകാൻ പോവുകയാണെന്ന് പറയുമ്പോഴും അതൊരു ഭയങ്കര കളിയാക്കുന്ന രീതിയിലാണ് കാണുന്നത്. അപ്പം അങ്ങനത്തെയൊക്കെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ സിസ്റ്ററിന്?
പുറമേക്ക് എല്ലാവരുടെ എല്ലാവരിൽ നിന്നും അങ്ങനെ അത്ര നല്ലതൊന്നും അങ്ങനെ കിട്ടിയിട്ടില്ല. അങ്ങനെ പലരും ഞങ്ങൾ ഫോർമേഷനിലായിരുന്നെങ്കിൽ പോലും ആയിരുന്നപ്പോഴെല്ലാം ഇങ്ങനെ ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഇവർ ചോദിച്ചിട്ടുണ്ട്, എന്തിനാ വെറുതെ വേറെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല നിങ്ങൾക്ക്, വേറെ വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നു, ഇങ്ങനെ നല്ല ഭാവി ഉണ്ടല്ലോ, ഇതുകൊണ്ട് എന്താ കാര്യം. അവർക്കൊന്നും അങ്ങനെ നമുക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാകണമെന്നില്ലല്ലോ. ഞങ്ങൾ ഞങ്ങളുടെ ആഗ്രഹം അപ്പോൾ അതൊന്നും ഒരിക്കലും നമ്മളെ ഏശില്ല. കാരണം നമ്മുടെ ആഗ്രഹം അത്രയും സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അവർ പറയുന്നതോ അതല്ലെങ്കിൽ വീട്ടുകാർ പറയുന്നതോ ഫ്രണ്ട്സ് പറയുന്നതോ അതൊന്നും നമുക്ക് ഒരു പ്രശ്നമൊന്നുമല്ല. നമ്മുടെ ഒരു ആഗ്രഹം തന്നെയാണ് എപ്പോഴും കാര്യമായിട്ട് നിൽക്കുന്നത്.
സിസ്റ്റർ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഈ ഒരു വിളിക്ക് വേണ്ടി? സിസ്റ്റർ ആരെങ്കിലും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടോ?
ആ ഞാനിങ്ങനെ കാണുന്നവരോടൊക്കെ, കാണുന്നവരോടല്ല, ഇങ്ങനെ ഇതിനോട് ചെറിയ താല്പര്യം പോലെ എനിക്ക് തോന്നിയിട്ടുള്ള പിള്ളേ കുട്ടികളോട് ഞാനിങ്ങനെ പറയാറുണ്ട്, നല്ലതാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ വിളിയുണ്ടെന്ന് ഉള്ളിൽ തോന്നുകയാണെങ്കിൽ വരുന്നത് നല്ലതാണ്. കാരണം സന്യാസം ഒരിക്കലും നമ്മൾ പുറമേ നിന്ന് കാണുന്നത് പോലെയല്ല, അത് ജീവിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ആനന്ദം. അതിപ്പോൾ ഞാൻ അനുഭവിക്കുന്നത് കൊണ്ട് തന്നെ എനിക്കത് ശരിക്കും അതുകൊണ്ട് ജീവിതത്തിൽ നിന്ന് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.